കാസർഗോഡിന്റെ ചികിത്സാ പിന്നോക്കാവസ്ഥയ്ക്ക് പരിഹാരമായി എയിംസ് സ്ഥാപിക്കണമെന്ന ജനകീയ ആവശ്യം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി എയിംസ് കാസറഗോഡ് ജനകീയ കൂട്ടായ്മ ഫെബ്രുവരി രണ്ട്, മൂന്ന് തീയതികളിൽ വിപുലമായ വാഹന പ്രചരണ ജാഥ സംഘടിപ്പിക്കുന്നു. പ്രശസ്ത ശില്പി കാനായി കുഞ്ഞിരാമൻ ജാഥയുടെ ഉദ്ഘാടനം മുളിയാറിൽ നിർവഹിക്കും. ജില്ലയിലെ പ്രമുഖ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നേതാക്കൾ ജാഥയ്ക്ക് നേതൃത്വം നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
തെളിനീരിനൊത്ത പരിശുദ്ധി. അതിനാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങൾ അർഹിക്കുന്നു ബിന്ദു ജുവല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. ബിന്ദു ജുവല്ലറി, കാസർഗോഡ്, സുള്ളിയ.
കാസർഗോഡ് പിന്നെ അസംബ്ലി നിയോജക മണ്ഡലത്തിലും ഇഷ്ടം പോലെ അതിൻ്റെയൊക്കെ കണക്ക് ഞങ്ങളെടുത്തിട്ടുണ്ട്, ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. അങ്ങനെ അഞ്ച് നിയോജക മണ്ഡലത്തിലും എല്ലാം കൂടിയിട്ട് ഇരുപത്തയ്യായിരം ഏക്കർ ഭൂമിയുള്ള, റവന്യൂ ഭൂമിയുള്ള ഈ ജില്ലയെ ഒഴിവാക്കിക്കൊണ്ട് പൊന്നും വില കൊടുത്ത് കോഴിക്കോട് കിനാലൂരിൽ ഈ എയിംസ് കൊണ്ടുവരാൻ ആരാണ് ശ്രമിക്കുന്നത് എന്നൊന്നും ഞങ്ങളിവിടെ പറയുന്നില്ല. പക്ഷെ അതിൻ്റെ ശ്രമങ്ങൾ നടക്കുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു, ഞങ്ങൾ ക്യാബിനറ്റ് ഡിസിഷൻ എടുത്തിട്ടുണ്ട്, അത് ഞങ്ങൾ കോഴിക്കോട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. ഇത് അനീതിയല്ലേ? ഇതാണ് ചോദിക്കുന്നത്. നമ്മുടെ പ്രശ്നം, നമ്മളൊക്കെ ഭയങ്കരം ഡീസൻ്റ് ആളുകളാണ്. കാസർഗോട്ടുകാരെന്ന് പറഞ്ഞാൽ സ്നേഹസമ്പന്നരും മറ്റുള്ളവരെ വെറുപ്പിക്കാൻ ഇഷ്ടമില്ലാത്തവരും മറ്റുള്ളവരെ പിണക്കാൻ താല്പര്യമില്ലാത്തവരുമാണ്. നമ്മളൊക്കെ വളരെ സെൻസിറ്റീവാണ്, വളരെ ഡീസൻ്റാണ്, മാന്യന്മാരായ ആളുകളാണ്. നമ്മൾ സമരം ചെയ്താൽ തന്നെ അതിന് ഒരു വേണ്ടത്ര ഒരു എന്താണ് പറയേണ്ടത്, ശൗര്യം വേണ്ടത്ര പലപ്പോഴും കാണാറില്ല. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ കാസർഗോഡ് ജില്ലയിലെ ഒച്ച ശബ്ദം വേണ്ടത്ര മുഴങ്ങി കേൾക്കാത്തത് കൊണ്ടല്ലേ നമ്മൾ തഴയപ്പെട്ടു പോകുന്നത് എന്ന ഒരു ചോദ്യമുണ്ട്. അതുപോലെ എനിക്ക് പറയാനുള്ളത്, എൻഡോസൾഫാൻ മാത്രമല്ല, കഴിഞ്ഞ കോവിഡ് മഹാമാരിയുടെ കാലത്ത് നിങ്ങൾക്കെല്ലാം നിങ്ങളൊക്കെ എഴുതി തഴമ്പിച്ചു പോയത് ഇരുപത്തിരണ്ട് വിലപ്പെട്ട ജീവനുകൾ നമ്മുടെ ബോർഡറിൽ നഷ്ടപ്പെട്ടു പോയി. തലപ്പാടിയിൽ മണ്ണ് കുന്നുകൂട്ടി റോഡ് ബ്ലോക്ക് ചെയ്തിട്ട് എത്രയോ രോഗികൾ അവിടെ പടഞ്ഞു മരിച്ചു. എക്സ്പേർട്ട് ചികിത്സ കിട്ടാതെ എത്രയോ ആളുകൾ അവിടെ മരിച്ചു പോയിട്ടുണ്ട്. തൃക്കരിപ്പൂർ കഴിഞ്ഞ് അങ്ങോട്ട് കാലിക്കടവിലെത്തിക്കഴിയുമ്പോൾ അവിടെയും വലിയ ആൾ ഉയരത്തിൽ അല്ലെങ്കിൽ വലിയ മലയുടെ ഉയരത്തിലൊക്കെ വലിയ ഗേഡറുകൾ വെച്ച് നമ്മളവിടെ തടസ്സപ്പെടുത്തി ഏതോ വിദേശ രാജ്യ പാകിസ്ഥാനിൽ നിന്ന് പോകുന്ന പോലെയാണ് കാസർഗോഡ് ജില്ലക്കാരെന്ന് കണ്ടത്. അങ്ങനെ ഇരുപത്തിരണ്ട് ജീവനുകൾ നഷ്ടപ്പെട്ടു പോയൊരു ജില്ലയാണ്. ഈ ജില്ലയിൽ ചികിത്സാ സൗകര്യം വേണ്ടേ? ആ ചികിത്സാ സൗകര്യം കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നത് ഒരു സംശയം വേണ്ട. മെഡിക്കൽ കോളേജിൻ്റെ കാര്യത്തിലൊക്കെ ഞാൻ കടക്കുന്നില്ല കേട്ടോ, അത് പിന്നെ സംസാരിക്കാൻ അതിന് വേണ്ടി കുറേ സമയം വേണ്ടി വരും. ഞാനിപ്പോൾ പറഞ്ഞ എയിംസിൻ്റെ കാര്യമാണ്. എയിംസ് കാസർഗോഡ് ആരംഭിക്കാൻ ഇഷ്ടം പോലെ ഭൂമിയുണ്ട്, ഇരുപത്തയ്യായിരം ഏക്കർ ഭൂമിയുണ്ട്. ഇത് വന്നു കഴിഞ്ഞാലുള്ള ഗുണം ഇത് വന്നു കഴിഞ്ഞാലുള്ള ഗുണം നമുക്കിവിടെ ഇത് വന്നു കഴിഞ്ഞാൽ ആ, ഡൽഹിയിൽ, ഇന്ത്യയിൽ ആദ്യം എയിംസ് ആരംഭിച്ചത് ഡൽഹിയിലാണല്ലോ, ജവഹർലാൽ നെഹ്റുവാണ് ആരംഭിച്ചത്. ആ ആശുപത്രി എൻ്റെ മകൻ അവിടെയാണ് എം ഡിക്ക് പഠിച്ചത്. അതുകൊണ്ട് എനിക്കതിനെക്കുറിച്ച് കൂടുതൽ അടുത്തറിയാം. ഞാനവിടെ താമസിച്ചിട്ട് കു- എൻ്റെ കൂടെ ഹോസ്റ്റലിൽ കിടന്നുറങ്ങിയ ഒരാളാണ്. അവിടെ നൂറിലധികം ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്. ആ നൂറിലധികം ഡിപ്പാർട്ട്മെൻ്റ് എന്ന് പറഞ്ഞാൽ ഈ ജനിതക വൈകല്യം മൂലം ജീവിതം ഹോമിക്കപ്പെട്ട എത്രയോ ആളുകൾ, എൻഡോസൾഫാൻ രോഗികൾ വീടുണ്ട്. അത്തരം രോഗികളെ പരിചരിക്കുവാനും ചികിത്സിക്കാനുള്ള സൗകര്യങ്ങൾ എയിംസിലുണ്ട്. അവിടെ മാത്രമേ അതുള്ളൂ. സ്റ്റേറ്റിലിപ്പോൾ കേരളത്തിൽ ഇരുപത്തെട്ട് സ്റ്റേറ്റ്, കേരളത്തിൽ ഇന്ത്യയിൽ ഇരുപത്തെട്ട് സ്റ്റേറ്റ്, ഇരുപത്തെട്ട് സ്റ്റേറ്റിൽ ഞാൻ ഏറ്റവും ലേറ്റസ്റ്റ് നെറ്റ് ഞാൻ നോക്കിയിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം നോക്കിയപ്പോൾ ഇരുപത്തിരണ്ട് സംസ്ഥാനങ്ങളിൽ ഓൾറെഡി എയിംസ് വന്നു കഴിഞ്ഞു. ചെന്നൈയിലേക്ക് അത് വരാൻ പോകുന്നു. കർണാടകയിൽ വന്നിട്ടില്ല. അങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന തമിഴ്നാടിനും കർണാടകക്കും എല്ലാം ഏറ്റവും കൂടുതൽ എളുപ്പത്തിൽ എത്തിപ്പെടാൻ സാധിക്കുന്ന ജില്ലയാണ് കാസർഗോഡ് ജില്ല. അത് നേരെ പോകുന്നത് പിന്നെ ഉം, പെർളയിലാണ്. പെർളയിൽ നിന്നും പിന്നെ മഞ്ചേശ്വരത്തേക്ക് പോയി, അങ്ങനെ മഞ്ചേശ്വരം വഴി വന്ന് കുമ്പള വഴി വന്ന് അങ്ങനെയുള്ള ഒരു ഇരുപതോളം സ്വീകരണ കേന്ദ്രങ്ങളുണ്ട്. അവിടെയൊക്കെ പ്രമുഖരായ ആളുകൾ ഇതിൽ സംബന്ധിക്കും. അവർ പരിപാടിയിൽ സംബന്ധിച്ച് സംസാരിക്കും, ആ, പ്രസംഗിക്കും, ഉദ്ഘാടനം ചെയ്യും. അങ്ങനെ രണ്ട് ദിവസം കൊണ്ട് ജില്ലയിലെ മനസാക്ഷിയെ ഒന്നുകൂടി തൊട്ടുണർത്തുക എന്ന ലക്ഷ്യമാണ് ഇതിൻ്റെ അകത്തുള്ളത്. അതിന് പരമാവധി നിങ്ങൾ സഹായിക്കണം, സഹകരിക്കണം. പിന്നെ ഓൺലൈനിനേക്കാളും ഓൺലൈൻ ഒരു ഭാഗത്തുണ്ടല്ലോ. ഞാൻ ആ, ഞ- നമ്മുടെ ഈ കമ്മിറ്റി ആഗ്രഹിക്കുന്നത് പ്രധാനമായിട്ടും ആ, ആ, എന്താണ് പ്രിന്റ്, ദൃശ്യ പിന്നെ മാധ്യമങ്ങൾ തന്നെയാണ്. അപ്പം നിങ്ങളുടെ ഒരു ഒരു സഹകരണം ഉണ്ടെങ്കിൽ ഇത് നമുക്കൊരു വലിയ വിജയമാക്കി മാറ്റാൻ സാധിക്കും.
ജനകീയ സമരസമിതി chairman doctor Khader Mangad, vice chairman advocate K Srikanth, general convener Sreenath Sasi T C V, AIIMS Kasaragod ജനകീയ കൂട്ടായ്മ പ്രസിഡന്റ് ഗണേഷ് അരമങ്ങാനം, ട്രഷറർ സലീം ചൌക്കി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.